നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ La Liga യിലെ ആദ്യ റൗണ്ട് മത്സരങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. ആദ്യ റൗണ്ട് കഴിയുമ്പോൾ ആരാണ് ഒന്നാം സ്ഥാനത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുകയാണ്. ഇന്നലെ La Liga മത്സരത്തിൽ Real Madrid വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ റയലും വിജയിച്ചു, Barcelona യും വിജയിച്ചു. അങ്ങനെ ശുഭകരമായിട്ടുള്ള തുടക്കമാണ് ടീമുകൾക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. Real Madrid ഇന്നലെ ഒസാസുനക്കെതിരെ ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് സ്വന്തമാക്കിയത്. അതേസമയം FC Barcelona അവരുടെ ആദ്യ മത്സരത്തിൽ വിജയിച്ച് കയറിയിരുന്നു. അത് ഏകപക്ഷീയമായ 3 ഗോളുകൾക്കായിരുന്നു മയോർക്കെതിരെ. എന്നാൽ അത്ലറ്റിക്കോ മാഡ്രിഡിനാണ് പണി കിട്ടിയത്. ടൈറ്റിൽ കണ്ടൻഡേഴ്സായിട്ട് ചിലരെങ്കിലും കണക്കാക്കുന്ന ടീമാണല്ലോ Atletico Madrid. 2-1 എസ്പാന്യോൾ അവരെ അട്ടിമറിക്കുന്ന കാഴ്ച കൂടി ഈ ഒരു മാച്ച് ഡേയിൽ നമ്മൾ കണ്ടു. അങ്ങനെ എല്ലാ ടീമുകളും ഒരു മത്സരം കളിച്ച് കഴിയുമ്പോൾ 3 പോയിൻ്റുള്ള ടീമുകൾ 8 ടീമുകളുണ്ട്. Barcelona, Rayo Vallecano, Villarreal, Getafe, Athletic Club Bilbao, Alaves, Espanyol, Real Madrid. ഈ ടീമുകളൊക്കെ ആദ്യ കളി വിജയിച്ചവരാണ്. അതേസമയം ഓരോ പോയിന്റുമായിട്ട് 4 ടീമുകളുണ്ട്. Elche, Real Betis, Valencia, Real Sociedad ടീമുകളാണത്. ബാക്കി Sevilla, Levante, Atletico Madrid, Osasuna, Girona, Oviedo, Celta Vigo, Mallorca ടീമുകൾ തോറ്റവരാണ് പോയിന്റില്ല. അപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞുള്ളൂ, നമ്മളിപ്പോഴേ കാര്യങ്ങൾ വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല എന്നറിയാം. എന്നാൽ പോലും ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴുള്ളത് FC Barcelona യാണ്. ആദ്യ കളിയിൽ 3 ഗോളടിച്ചു, ക്ലീൻ ഷീറ്റും നേടി. +3 ഗോൾ ഡിഫറൻസുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. 3 പോയിൻറ്റ് +3 ഗോൾ ഡിഫറൻസ്, ഒന്നാം സ്ഥാനം. കിടിലൻ സ്റ്റാർട്ടാണ് ഹാൻസി Flick ഇൻ്റെ കുട്ടികളിട്ടിരിക്കുന്നത്. അതേസമയം റയോ വല്ലക്കാനോയും 3 ഗോളുകൾ അടിച്ചിരുന്നു. പക്ഷെ അവരൊരു ഗോൾ മടക്കി വാങ്ങി. അങ്ങനെ +2 ഗോൾ ഡിഫറൻസുമായിട്ട് അവർ രണ്ടാമത് നിൽക്കുമ്പോൾ ആദ്യ കളി വിജയിച്ച VRLന് 2 ഗോളുകളാണ് അടിക്കാൻ കഴിഞ്ഞിരുന്നത്. അങ്ങനെ അവർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഗെറ്റാഫെ ആദ്യ കളി വിജയിച്ചിരുന്നു, അവരും 2 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അവർ നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അത്ലറ്റിക് ക്ലബ് ബിൽബാവോ ആദ്യ കളിയിൽ 2 ഗോളുകൾ അടിച്ചു, 3 ഗോളുകൾ അടിച്ചു, 2 ഗോൾ തിരികെ വാങ്ങി. അവർ അഞ്ചാം സ്ഥാനത്താണ്. അലാവസ് ആവട്ടെ ആദ്യ കളിയിൽ 2 ഗോളുകൾ അടിച്ചു, 1 തിരികെ വാങ്ങി, +1 ഗോൾ ഡിഫറൻസുമായിട്ട് അവർ ആറാമതാണ്. എസ്പാനിയോൾ ആവട്ടെ ആദ്യ കളി 2 ഗോളടിച്ചു, 1 തിരികെ വാങ്ങി, +1 ഗോൾ ഡിഫറൻസ്, 3 പോയിന്റ്, അവർ ഏഴാമത്. അപ്പോൾ എട്ടാമതാണിപ്പോൾ Real Madrid എന്നർത്ഥം. 3 പോയിന്റുള്ളവരിൽ ഏറ്റവും താഴെ. കാരണം അവരൊരു ഗോളേ അടിച്ചുള്ളൂ, തിരികെ വാങ്ങിയിട്ടില്ല. ഒറ്റ ഗോൾ മാർജിനിൽ വിജയിച്ച് കയറി. എംബാപ്പയുടെ പെനാൽറ്റി ഗോളിലാണ് വിജയിച്ചത്. അപ്പോൾ നിലവിൽ ആദ്യ റൗണ്ട് കഴിയുമ്പോൾ ബാഴ്സ ഒന്നാമത്, Real Madrid എട്ടാമത്, Atletico Madrid 15ാമത്. കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.